നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ഒക്ടോബർ 22 മുതൽ 25 വരെ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ 22 മുതൽ 25 വരെ തീയതികളിൽ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇതിന്റെ നടത്തിപ്പിനായുള്ള പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് സ്കൂളിൽ പ്രവർത്തനം തുടങ്ങി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും, ഓരോ വ്യക്തിത്വങ്ങളെന്ന് പറയുന്നില്ല, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഈ പരിപാടിക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ ഇനിയും നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ള ചർച്ചകൾ തുടരേണ്ടതുണ്ട്. നല്ല നല്ല തീരുമാനങ്ങളും നല്ല നല്ല ചർച്ചകളും ഉരുത്തിരിഞ്ഞുകൊണ്ട് ഈ പരിപാടി നമുക്ക് മുന്നോട്ട് നയിക്കണം. അതിനുവേണ്ടി ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ, അതായത് ഈ ഒരു
AEO K Premanand, general convener K Siddique, C K Jayaraj, school പ്രഥമാധ്യാപിക K Radhika, Sajith Narayanan, PTA president C K Ashraf, SMC chairman P Sajinu, M P Vijayakumar, K Muhammad Ali, V Abid Ali, A Shah Jahan, Benny Andrews എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.